ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
സ്വപ്നം വർണം തീർത്ത മായാമധുകണം മോഹിനി നീയതിൻ സമ്മാനം. സ്വർണം സ്വർഗം തീർത്ത ലാവണ്യമുകുളം സുന്ദരി നീ.
Maveli Jewellery, Angamaly.
ഞാനിപ്പോൾ നിൽക്കണ ചന്ദ്രപുര ആ, അരമന ബാറിന്റെ അടുത്ത് ആ, ആ, പുതുമന റോട്ടിലേക്ക് കയറുമ്പോഴുള്ള വഴിയിലാണ്. ഇവിടെ വളരെ ദയനീയമായിട്ടുള്ളൊരു കാഴ്ചയാണ്. കണ്ണ് പോലും കിളുന്താത്ത അഞ്ച് പെൺകുഞ്ഞുങ്ങൾ, നാടൻ പട്ടിക്കുഞ്ഞുങ്ങളെ റോട്ടിൽ ഉപേക്ഷിച്ച്, നല്ല മഴ പെയ്യുന്നുണ്ട് ഇവിടെ. എന്നിട്ട് ഉം, ഒരു റോഡരികിൽ ഒരു കാർഡ്ബോർഡിന്റെ ബോക്സിൽ വെച്ചിട്ട് പോയേക്കണം. ആരെങ്കിലും ദയവുണ്ടായി ഇതിന് എന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടാക്കി തരണമെന്ന് വിനീതമായിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ വാടകയ്ക്ക് താമസിക്കുന്ന ആളാണ്. എന്റെ വീട്ടിൽ രണ്ട് പട്ടിയുണ്ട്. എനിക്കിനി ഒരു പട്ടീനെ കൂടി കൊണ്ടുവന്നാൽ എന്നെ ഹൗസ് ഓണർ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അല്ലെങ്കിൽ ഞാൻ എടുത്തിട്ട് പോയേനെ അതിനെ എല്ലാത്തിനും. എനിക്ക് വേറൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്.